എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മെക്ക് സെവൻ വ്യായാമ കൂട്ടായ്മ അതൊരു സദുദ്ദേശത്തോടു കൂടി തുടങ്ങിയ ഒരു കൂട്ടായ്മയായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ മലപ്പുറത്തെ കൊണ്ടോട്ടിയിൽ ഒരു റിട്ടയർഡ് പാരാമിലിറ്ററി ഉദ്യോഗസ്ഥനായിരുന്ന സലാഹുദ്ദീൻ എന്ന് പറയുന്ന പി സലാഹുദ്ദീൻ എന്ന് പറഞ്ഞ വ്യക്തി അദ്ദേഹം രൂപം നൽകിയാണ് ഇരുപത്തൊന്ന് എക്സസൈസ്, ഏഴ് ഏഴ് കാറ്റഗറിയിൽപ്പെട്ട ഇരുപത്തൊന്ന് എക്സ എക്സസൈസ്, യോഗ, മെഡിറ്റേഷൻ, എയ്റോബിക്, അങ്ങനെയുള്ള പല പല കാര്യ എക്സസൈസും ഉള്ള ഒരു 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 കോഴ്സായിരുന്നു മൾട്ടി എക്സസൈസ് കോമ്പിനേഷൻ എന്ന് പറയുന്ന എം ഇ സി സെവൻ എന്ന് പറയുന്ന ഒരു ആ പരിപാടി. അപ്പോൾ ശരിക്കും ഇപ്പോൾ ഇത് ചർച്ചയാവാൻ കാരണം സി പി എമ്മിൻ്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനൻ മാഷ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, അതായത് മെക്ക് സെവൻ എന്ന് പറയുന്ന ഒരു പ്രഭാത വ്യായാമ കൂട്ടായ്മ ഈ മലബാർ മലബാർ കേന്ദ്രീകരിച്ച് എല്ലായിടത്തും രാവിലെ ഒത്തുകൂടുന്നുണ്ട്. അതിലും കൂടുതലും വരുന്നത് ഈ ഒരു പ്രത്യേക കമ്മ്യൂണിറ്റി, മുസ്ലിം കമ്മ്യൂണിറ്റി എന്നുള്ള ആൾക്കാരാണ്. അതിൻ്റെ അഡ്മിൻ, ആ വാട്സപ്പ് കൂട്ടായ്മയുടെ അഡ്മിൻ നിരോധിത മുസ്ലിം ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിൻ്റെ ആൾക്കാർ ആണെന്നാണ് ആ പി മോഹൻ മാഷ് പറഞ്ഞത്. അതിനുശേഷമാണ് ഇതിനൊരു വാർത്താ പ്രാധാന്യം കിട്ടുന്നത്. ശരിക്കും നമുക്ക് നോക്കാം എന്താണെന്നില്ലേ, ഈ മെക്ക് സെവൻ രണ്ടായിരത്തി പന്ത്രണ്ടിൽ രൂപീകരിച്ചതിന് ശേഷം കൊണ്ടോട്ടി മലപ്പുറം മേഖലയിൽ മാത്രമായിരുന്നു അതിൻ്റെ പ്രവർത്തനം. പിന്നീട് ഈ പോപ്പുലർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം, അതായത് പോപ്പുലർ ഫ്രണ്ട് നിരോധനത്തിന് ശേഷം അത് വ്യാപകമായി കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, ഈ മലബാർ കേന്ദ്രീകരിച്ച് അത് വ്യാപകമായി രാവിലെ അതിലേക്ക് സ്ത്രീകളും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇതിന് ശരിക്കും ഈ ഈ സദുദ്ദേശത്തോടു കൂടി തുടങ്ങിയ ഈ വ്യായാമ കൂട്ടായ്മയെ പോപ്പുലർ ഫ്രണ്ടും നിരോധിത ഭീകര സംഘടനയായ പോപ്പുലർ പോപ്പുലർ ഫ്രണ്ടും ജമാഅത്തെ ഇസ്ലാമി പോലുള്ള മതരാഷ്ട്രവാദികളും ചേർന്ന് ഹൈജാക്ക് ചെയ്തു. അതായത് ഹൈജാക്ക് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശരിക്കും ഈ പോപ്പുലർ ഫ്രണ്ട് ഭീകരവാദികൾ ഇതിൻ്റെ പൊട്ടൻഷ്യൽ മനസ്സിലാക്കി. അതായത് ഈ ഇതിൻ്റെ പൊട്ടൻഷ്യൽ, ഇത് ഈ ഒരു കൂട്ടായ്മയ്ക്ക്, ഈ പ്രഭാത വ്യായാമ കൂട്ടായ്മയ്ക്ക് ഒരുപാട് പൊട്ടൻഷ്യൽ ഉണ്ട്. അത് അവർക്ക് യൂട്ടിലൈസ് ചെയ്യണം, ഭാവിയിൽ ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ള കണക്ക് കൂട്ടൽ കൊണ്ട് തന്നെയാണ് അവരതിലെ കയറി പറ്റുകയും അതിനെ ഹൈജാക്ക് ചെയ്യുകയും ചെയ്തത്. അവർക്ക് വ്യക്തമായ ഒരു ഒരു ബോധമുണ്ടായിരുന്നു, പോപ്പുലർ ഫ്രണ്ട് ഇന്നല്ലെങ്കിൽ നാളെ കേന്ദ്ര സർക്കാർ നിരോധിക്കുന്നുള്ളൊരു ബോധ്യമുണ്ടായിരുന്നു. അപ്പോൾ ഒരു ബാക്കപ്പ് എന്ന രീതിയിൽ ഇതിനെ അവർക്ക് ഉപയോഗിക്കണം, ബാക്കപ്പ് എന്ന രീതിയിൽ ഇതിനെ ഉപയോഗിക്കാൻ അവർ തീരുമാനിക്കുകയും ഈ സംഘടനയിൽ കയറി പറ്റുകയും ഇതിനെ ഹൈജാക്ക് ചെയ്യും. അവരാണ് മലബാർ കേന്ദ്രീകരിച്ച മറ്റു ജില്ലകളിൽ ഇതിനൊരു പ്രചാരണം നൽകുകയും ചെയ്തു. ശരിക്കും ഞാൻ പറഞ്ഞു വരുന്നത് പോപ്പുലർ ഫ്രണ്ട് ലക്ഷ്യം വെക്കുന്നതാണ്. പോപ്പുലർ ഫ്രണ്ട് നിരോധനത്തിന് ശേഷമാണ് ഒരുപാട് ജിമ്മുകൾ, ഒരുപാട് ടർഫ്, ഫുട്ബോൾ ഗ്രൗണ്ടുകൾ, ക്രിക്കറ്റ് ഗ്രൗണ്ടുകൾ, ടർഫുകൾ പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഈ സംസ്ഥാന ഇൻ്റലിജൻസിന് റിപ്പോർട്ട് കൊടുത്തിരുന്നു, കേന്ദ്രത്തിന് റിപ്പോർട്ട് കൊടുത്തിരുന്നു, ഈ ടർഫ് കേന്ദ്രീകരിച്ചും ജിമ്മ് കേന്ദ്രീകരിച്ചും പോപ്പുലർ ഫ്രണ്ട് ആയുധ പരിശീലനം നടത്തുന്നു എന്നുള്ള ഒരു റിപ്പോർട്ട് കൊടുത്തിരുന്നു. അപ്പോൾ അതിനെ അത് അത് ഈ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി നിരീക്ഷിക്കാൻ തുടങ്ങിയാൽ പിന്നെ ഇവർ നൈസായിട്ട് അതിന് പിൻവലിക്കും, അതുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥ ആവുകയും ചെയ്തു. എൻ ഐ എക്ക് നിരീക്ഷിക്കാൻ തുടങ്ങി. അപ്പോൾ ഈ ഇതുമായി ഇവർ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു. ഈ മെക്ക് സെവൻ എന്ന് കൂടുതൽ ആക്റ്റീവ് ആക്ടിവേറ്റ് ചെയ്യാൻ അവർ തീരുമാനിക്കുകയും അങ്ങനെയാണ് പല പല ജില്ലകളിലേക്കും ഇത് മാറുന്നത്. ശരിക്കും ഇവരുടെ ലക്ഷ്യം എന്താണെന്നറിയോ? ഈ മെക്സവൻ്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബംഗ്ലാദേശിൽ അരങ്ങേറിയ ഒരു കലാപമുണ്ടല്ലോ, അതുമാതിരി ഇന്ത്യയിൽ കലാപം സൃഷ്ടിക്കുക. ബംഗ്ലാദേശിൽ എന്താ ഉണ്ടായത്? അവരാദ്യം കലാപം തുടങ്ങിയ കുറച്ച് സ്റ്റുഡൻസ് ചേർന്നിട്ടാണ് ഒരു വിദ്യാർത്ഥി പ്രക്ഷോഭമായിരുന്നു ആദ്യം നടന്നത്. ഈ വിദ്യാർത്ഥി പ്രക്ഷോഭം പിന്നീട് ജമാഅത്തെ ഇസ്ലാമി പോലുള്ള ഭീകരവാദികൾ, തീവ്രവാദികൾ അതിൽ കയറി പറ്റുകയും എന്തിന് അവിടുത്തെ ഷെയ്ഖ് ഹസീനയെ നാട് വിടേണ്ട ഒരു അവസ്ഥ വന്നു. അതിനുശേഷം കണ്ടിരുന്നത് ഈ ബംഗ്ലാദേശ് കലാപം ഉണ്ടായതിനു ശേഷം പല പല ഈ സോഷ്യൽ മീഡിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിന്നും, അതായത് ഈ സുഡാപ്പി പ്ലാറ്റ്ഫോമുകളിൽ നിന്നും, ഇന്ന് സുഡാപ്പികൾ മാത്രമല്ല, ഈ ലീഗ് ഈ ലീഗും ഒരു സുഡാപ്പികൾ തന്നെയാണ്, ഈ മുസ്ലിം ലീഗ് പോലുള്ള ആൾക്കാരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിൽസ് നിന്ന് പോലും ഈ ബംഗ്ലാദേശിൽ നടന്ന കലാപം ഇന്നല്ലെങ്കിൽ നാളെ കേരളത്തിൽ നടക്കുമെന്ന് പറഞ്ഞതിന് പിന്നിൽ ഈ മെക് സെവൻ തന്നെയാണ്. അതായത് അങ്ങനത്തെ ഒരു പ്രക്ഷോഭം, അതായത് ഒരു പൊളിറ്റിക്കൽ പാർട്ടി ഇങ്ങനൊരു പ്രക്ഷോഭം രാജ്യത്ത് സംഘടിപ്പിച്ചു കഴിഞ്ഞാൽ അതിന് ഇവിടുത്തെ ഗവൺമെൻറ് അടിച്ച് പെട്ടെന്ന് അടിച്ചമർത്താൻ പറ്റും, അതിന് അവിടെ സപ്പോർട്ട് കിട്ടില്ല. പക്ഷേ ഇങ്ങനെയുള്ള ഒരു ഒരു ജനകീയ മുഖമുള്ള ഒരു ഒരു ജനകീയ മുഖമുള്ള ഒരു ഓർഗനൈസേഷൻ, ഒരു സംരംഭം സർക്കാരിനെതിരെ വൻകിട പ്രക്ഷോഭം സംഘടിപ്പിച്ചാൽ അതിന് വൻ സമൂഹ സമൂഹത്തിന് വ്യാപകമായി പിന്തുണ കിട്ടും. അതായത് ബംഗ്ലാദേശ് ബംഗ്ലാദേശിൽ സ്റ്റുഡൻസ് ആദ്യം പ്രക്ഷോഭം ഉണ്ടാക്കുമ്പോൾ അവിടെ ഭയങ്കര സപ്പോർട്ടായിരുന്നു, മീഡിയയൊക്കെ ഭയങ്കര സപ്പോർട്ട്, എന്തിന് ഇവിടുത്തെ മാധ്യമങ്ങൾ പോലും ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തു. അപ്പോൾ അത്തരത്തിലുള്ള സപ്പോർട്ട് പിന്നീട് വേറെ അതിന് ഡയമെൻഷൻ മാ മാറ്റുകയാണ് ചെയ്തത് ഈ തീവ്രവാദികൾ ഹൈജാക്ക് ചെയ്തിട്ട്. അപ്പോൾ തീവ്രവാദികൾ തന്നെയാണ് ഇവന്മാരെ ഇളക്കി വിട്ടത് ഈ സ്റ്റുഡൻസിനെ. അതുപോലെ ഇവിടെ അങ്ങനെ ഒരു ഒരു മൂവ്മെൻറ്റ്, മെക് സെവൻ എന്ന് പറഞ്ഞ ഒരു വ്യായാമ കൂട്ടായ്മ, അങ്ങനെ ഒരു മൂവ്മെൻറ്റ് ഉണ്ടാക്കിയിട്ട് ഇവിടെ എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ, ഇനി ഇൻ കേസ് ഈ ഇപ്പോൾ വീണ്ടും യൂണിഫോം സിവിൽ കോഡ് അങ്ങനെയുള്ള പല പല നിയമങ്ങളും കൊണ്ടുവരുമ്പോൾ സർക്കാരിനെതിരെ തിരിക്കാൻ തിരിക്കുക എന്നൊരു ഉദ്ദേശമാണ് ഈ മെക് സെവൻ്റെ പിന്നിലുള്ളത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ശരിക്കും അങ്ങനെ തന്നെയാവാം. ഇവർ പറഞ്ഞില്ലേ, അതായത് ഞാൻ ആദ്യം പറഞ്ഞ മാതിരി പല പല സോഷ്യൽ മീഡിയ ഹാൻഡിൽസ് നിന്നും ഇന്നല്ലെങ്കിൽ നാളെ ബംഗ്ലാദേശിൽ നടന്ന കലാപം ഇവിടെ ഉണ്ടാവും, മോദിക്ക് രാജ്യം വിട്ട് ഓടേണ്ടി വരും എന്ന് പറയുന്നതിന് പിന്നിൽ ഇതൊക്കെ തന്നെയാണ്. അതായത് ഇങ്ങനൊരു മൂവ്മെൻറ്റ് ഉണ്ടാക്കി എന്തെങ്കിലും ഒരു കേന്ദ്ര സർക്കാർ ഒരു നിയമം പാസ്സാക്കുമ്പോൾ അതിന് അതിനെതിരെ സമരം ചെയ്ത് ജനകീയ കൂട്ടായ്മ സമരം ചെയ്യുന്നുള്ള ഒരു ലേബൽ ഉണ്ടാക്കുക. അപ്പോൾ ഇവിടുത്തെ മാധ്യമങ്ങളും ഇവിടുത്തെ എന്താ പറയുക ഇവിടെ ഈ സുഡാപ്പി മാധ്യമങ്ങളും അവരെ ഫണ്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഇവരെ സപ്പോർട്ട് ചെയ്യും, ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ എല്ലാവരും ഇതിനെ സപ്പോർട്ട് ചെയ്യാനുണ്ടാവും. അപ്പോൾ അങ്ങനെ നരേന്ദ്രമോദിയെ ഭരണത്തിലിറക്കാം, ബി ജെ പി പുറത്താക്കാം, ഇവിടെ ഒരു ഇസ്ലാമിക ഭരണം ഉണ്ടാക്കാം എന്നൊക്കെയാണ് ഇവർ സ്വപ്നം കാണുന്നത്. അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇവർ അഹോരാത്രം പണിയെടുക്കുന്നത്. അവർ പറഞ്ഞില്ലേ, ഞങ്ങൾ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇവിടെ ഒരു ഇസ്ലാമിക ഭരണം, പോപ്പുലർ ഫ്രണ്ട് ഇന്ത്യ ഭരിക്കും, മറ്റേ എസ് ഡി പിൻ്റെ പ്രധാനമന്ത്രി ഉണ്ടാവും എന്നൊക്കെ അവർ പറഞ്ഞത് ഓർക്കുന്നില്ലേ? അപ്പോൾ ഇതൊക്കെ മുൻനിർത്തിയാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയാണ് ഒരു ജനകീയ മുഖം നൽകി ഇങ്ങനെയുള്ള എല്ലാ സമൂഹത്തിലെ നാനാതുറയുള്ള ആൾക്കാർ ഇതിലേക്ക് ആകർഷിക്കാൻ വരുന്നത്. ശരിക്കും എൻ ഐ എയുടെ കയ്യിൽ ഇതിൻ്റെയൊക്കെ നല്ല ഡീറ്റെയിൽസ് അവരുടെ കയ്യിലുണ്ട്. അവർ ഇവർ ശരിക്കും നിരീക്ഷിക്കുകയാണ്. പിന്നെ അതുമാത്രമല്ല, എൻ ഐ എ കേരളത്തിലേക്ക് വരുന്നുണ്ടോ എന്നും ഇപ്പോഴും പല പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് ഇതിൽ പങ്കെടുത്ത എല്ലാവരും സ്കെച്ച് ചെയ്യുന്നുണ്ട് എൻ ഐ എ. ഈ എൻ ഐ എ എന്ന് വിചാരിക്കുന്നത് അവരെല്ലാവരും നിങ്ങളുടെ എല്ലാ ആക്ടിവിറ്റി എല്ലാം കറക്റ്റ് ട്രാക്ക് അവരെ അവരുടെ കയ്യിൽ അവരെ ലോഗുണ്ട്, നിങ്ങളുടെ ആക്ടിവിറ്റിയുടെ എല്ലാ കാര്യങ്ങളും അവരുടെ കയ്യിൽ ലോഗുണ്ട്. അവർ നിങ്ങൾ നിരീക്ഷിക്കുകയാണ്, നിങ്ങൾ എന്ത് ചെയ്യുന്നതൊക്കെ അവർക്ക് കറക്റ്റ് അറിയാം. അപ്പോൾ അവർ ആക്ഷൻ എടുക്കേണ്ട സമയത്ത് തക്ക സമയത്ത് ആക്ഷൻ എടുക്കും. എന്തിനാലും ഇവരുടെ ഉദ്ദേശം ഇത്ര മാത്രമേ ഉള്ളൂ, ഒരു ബംഗ്ലാദേശ് മോഡൽ കലാപം ഇന്ത്യയിൽ സൃഷ്ടിക്കുക. അതായത് ജനകീയ മുഖമുള്ള ഒരു സംഘടന ഉപയോഗിച്ച് ബംഗ്ലാദേശ് മോഡൽ കലാപം സൃഷ്ടിക്കുക, അതാണ് ഇവരുടെ ഉദ്ദേശം. ഇതാദ്യം മലബാറിൽ തുടങ്ങിയ ഒരു കൂട്ടായ്മ അത് പിന്നീട് കേരളത്തിലെ മറ്റ് ജില്ലകളിലോട്ടും വ്യാപിക്കുകയും മറ്റ് സംസ്ഥാനങ്ങളിലോട്ടും വ്യാപിക്കുകയും ഇനി എന്തെങ്കിലും ഒരു കേന്ദ്ര സർക്കാർ ബില്ല് കൊണ്ടുവരുമ്പോൾ ഡൽഹിയിൽ വലിയ പ്രക്ഷോഭം ഉണ്ടാക്കുക, ഇവരൊക്കെ അണിനിരത്തുകയൊക്കെയാണ് ചെയ്യുന്നത്. ഇവരിപ്പോൾ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു വ്യായാമ കൂട്ടായ്മ കൂട്ടായ്മയാണ്, അതെന്താ എന്താണ് പ്രശ്നം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ട്. ശരിക്കും ഇപ്പോഴും പല പല സോഷ്യൽ മീഡിയയിലും കാണുന്നുണ്ട് മെക്സ് സെവൻ്റെ ആൾക്കാർ ചേർന്നിട്ട് ഈ ടൂറും ഉല്ലാസയാത്രയൊക്കെ സംഘടിപ്പിക്കുന്നത്. ഇതൊരു വ്യായാമ കൂട്ടായ്മയാണ്. എന്തിനാണ് ഇതിൻ്റെ ഉദ്ദേശം? ഇങ്ങനെയൊക്കെ വ്യായാമം ചെയ്ത് വീട്ടിൽ പോയാൽ പോരെ. പിന്നെ അത് മാത്രമല്ല, ഈ പഴയ N D F Nadapuram defence force എന്ന് പറയുന്ന ഇത്, അത് അവരാദ്യം തുടങ്ങിയത് എന്താണ്? ഒരു വ്യായാമ മുറയായിട്ടാണ് ആദ്യം തുടങ്ങിയത്. പിന്നീട് അതിന് രൂപം മാറിയില്ലേ? പിന്നീട് അതിലേക്ക് ആൾക്കാർ വരികയും മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ വരികയും പിന്നെ അതിൽ നല്ല ചോരത്തിളപ്പിലെ ആൾക്കാർ ഉപയോഗിച്ച് അവർ അക്രമം ചെയ്യാൻ, അതായത് പകൽ മനുഷ്യരെ വെട്ടിയും രാത്രി പട്ടിയെ വെട്ടിയും അവർ പരിശീലിച്ചു. അപ്പോൾ ഇതേമാതിരി ഇതിൻ്റെ മുഖവും മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ എൻ ഐ എല്ലാം ഇതെല്ലാം നിരീക്ഷിക്കുന്നുണ്ട് മക്കളെ. ഇതിൽ പങ്കെടുത്ത എല്ലാവരും സ്കെച്ച് ചെയ്തിട്ടുണ്ട്. എല്ലാവരെയും എന്താ പറയുക, ആവശ്യം വന്നാൽ എൻ ഐ വിളിപ്പിച്ച് ചോദ്യം ചെയ്യേണ്ടി ചെയ്യാൻ ചെയ്യേണ്ടി വന്നാൽ ചെയ്യുക തന്നെ ചെയ്യും. എന്ത് തന്നെയാലും നിങ്ങൾ എൻ ഐയുടെ നിരീക്ഷണത്തിലാണ്. നിങ്ങൾ ബംഗ്ലാദേശ് മോഡൽ കലാപം ഇവിടെ ഉണ്ടാക്കാൻ നോക്കിക്കഴിഞ്ഞാൽ നടക്കില്ല മക്കളെ. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.